എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസത്താൽ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ച ഒരു സ്ത്രീയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന തിരുവചന ഭാഗമാണ് മർക്കോസ് അഞ്ച് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. പന്ത്രണ്ട് വർഷമായി രക്തസ്രവ രോഗത്താൽ വേദന അനുഭവിക്കുന്ന സ്ത്രീ രോഗസൗഖ്യത്തിനായി പല വൈദ്യന്മാരെയും സമീപിച്ചു. തനിക്കുള്ള എല്ലാ സമ്പാദ്യവും ചെലവഴിച്ചു. ഒട്ടും സൗഖ്യം ലഭിക്കാതെ ഈ സ്ത്രീ വേദന അനുഭവിക്കുന്നു. രക്തസ്രവം ഉള്ള സ്ത്രീയെക്കുറിച്ച് ലേവ്യ പുസ്തകം പതിനഞ്ച് ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്, അവൾ അശുദ്ധയായിരിക്കണം. അവൾ ഇരിക്കുന്ന ഇടമെല്ലാം അശുദ്ധമായിരിക്കും. തൊടുന്ന ഇടമെല്ലാം അശുദ്ധമായിരിക്കും. അശുദ്ധമായവൾ തൊടുന്നവയെ തൊടുന്നവരും അശുദ്ധരായിരിക്കും. രോഗനിമിത്തം അശുദ്ധയായ ഈ സ്ത്രീയെ പന്ത്രണ്ട് വർഷമായി കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും എല്ലാം മാറ്റി നിർത്തിയിരിക്കുകയാണ്. രോഗബാധിതരായി ഉള്ളതെല്ലാം ചെലവഴിച്ചിട്ടും ഒട്ടും സൗഖ്യം ലഭിക്കാതെ വേദനിക്കുന്ന അനേകർ നമുക്ക് ചുറ്റിലും ഉണ്ട്. അധ്വാനിപ്പാനുള്ള ശേഷിയെല്ലാം നഷ്ടപ്പെട്ട് ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ഇരക്കുന്നവരും അനേകരാണ്. കണ്ടിട്ടും കാണാത്തവരെ പോലെ വഴിമാറിപ്പോകുന്ന ബന്ധുമിത്രാദികളെ നോക്കി കരയുന്നവരും നമ്മളുടെ ചുറ്റിലും ഉണ്ട്. രാത്രികളിൽ കടിച്ചു കീറുവാൻ വരുന്നവരെയും അവരെക്കുറിച്ച് ചിന്തിച്ച് അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ ഭയപ്പെട്ട് ഉറക്കമില്ലാതെ കഴിയുന്നവരെയും നമുക്ക് നമ്മളുടെ ചുറ്റിലും കാണുവാൻ കഴിയും. ഇങ്ങനെ എത്രയെത്ര പേരാണ് ആരുടെയും സഹായമില്ലാതെ ഈ സ്ത്രീയെപ്പോലെ ഭാരപ്പെടുന്നവരായി ഉള്ളത്. ഈ സ്ത്രീ യേശുവിനെ കുറിച്ച് കേട്ടു. യേശു നൽകുന്ന രോഗസൗഖ്യത്തെക്കുറിച്ച് കേട്ടു. അവൾ ചിന്തിച്ചു, യേശുവിൻ്റെ അടുക്കൽ ചെന്നാൽ എനിക്കും സൗഖ്യം ലഭിക്കുമല്ലോ. യേശുവിൻ്റെ അടുക്കൽ അശുദ്ധിയായി ഞാൻ എങ്ങനെ ചെല്ലും? അശുദ്ധിയായി എന്നെ യേശു തൊട്ടാൽ യേശുവും അശുദ്ധനാകും. പിന്നെ എന്ത് ചെയ്യും?
അവൾ ഉറച്ചൊരു തീരുമാനമെടുത്തു. യേശു എന്നെ തൊടണ്ട, ഞാൻ യേശുവിനെ തൊടും. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം ലഭിക്കും. ഈ വിശ്വാസത്തോടെ അവൾ യേശുവിൻ്റെ പുറകിൽ ചെന്നു. അവൾ യേശുവിനെ തൊട്ടു. വിശ്വാസത്തിൻ്റെ തൊടിയിൽ ആയിരുന്നു അത്. യേശു തൊട്ട് സൗഖ്യം നൽകിയ അനേകരെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്. മത്തായി പതിനാല് മുപ്പത്തിയാറിൽ വായിക്കുന്നത്, ദീനക്കാരെയൊക്കെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുവാൻ അനുവാദം ചോദിച്ചു. തൊട്ടവർക്ക് ഒക്കെയും സൗഖ്യം വന്നു. ഇവരൊക്കെ അനുവാദം ചോദിച്ച് തൊട്ടവരാണ്. അശുദ്ധിയായി ഇവൾക്ക് അനുവാദം ചോദിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് അവൾ അനുവാദം ചോദിക്കുവാൻ തയ്യാറായില്ല. യേശുവിനെ തൊടുവാൻ തന്നെ അവൾ തീരുമാനിച്ചു. യേശുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് ഉടലെടുത്ത തീരുമാനമായിരുന്നു അത്. അവൾ വിശ്വാസത്തോടെ യേശുവിനെ തൊട്ടു. യേശുവിൻ്റെ ശക്തി അവളിൽ വ്യാപരിച്ചു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു, ബാധ മാറി, താൻ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. മർക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തിയൊൻപത്. എന്തുകൊണ്ട് ഇന്ന് ഈ വിധത്തിൽ സംഭവിക്കുന്നില്ല? അതിന് കാരണം വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നില്ല എന്നതാ. ജീവിതത്തിലുണ്ടാകുന്ന ഏത് അവസ്ഥകളെയും വിശ്വാസത്തോടെ കർത്താവിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. തിരകൾ അടിച്ച് പടക് മുങ്ങുമാറായപ്പോൾ ശിഷ്യന്മാർ നിലവിളിച്ചു, കർത്താവേ രക്ഷിക്കണമേ. മത്തായി എട്ടിൻ്റെ ഇരുപത്തിയഞ്ച്. കുരുടനായ ബർത്തിമായി പറഞ്ഞു, കർത്താവേ എനിക്ക് കാഴ്ച പ്രാപിക്കണം. മർക്കോസ് പത്തിന്റെ അൻപത്തിയൊന്ന്. ഭൂതം ബാധിച്ച മകനു വേണ്ടി പിതാവ് നിലവിളിച്ചത്, ഗുരു എൻ്റെ മകനെ കടാക്ഷിക്കണമേ. ലൂക്കോസ് ഒൻപതിൻ്റെ മുപ്പത്തിയെട്ട്. മാർത്ത തൻ്റെ സങ്കടം യേശുവിനോട് പറയുന്നത്, കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. യോഹന്നാൻ പതിനൊന്നിൻ്റെ ഇരുപത്തിയൊന്ന്. നമ്മുടെ രോഗങ്ങളോ സങ്കടങ്ങളോ ഭാരങ്ങളോ നിരാശയോ എന്തും വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടു ചെല്ലുവാൻ നാം തയ്യാറാകണം. അപ്പോൾ യേശു പ്രവർത്തിക്കുന്നത്. തന്നെ തൊട്ട സ്ത്രീയെ കാണുവാൻ യേശു ആഗ്രഹിച്ചു. അവൾ ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ വീണു. മുപ്പത്തിമൂന്നാമത്തെ വാക്യം. യേശു അവളെ ബലപ്പെടുത്തി.
അവളുടെ വിശ്വാസത്തെ മാനിച്ചു. യേശു പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോട് പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്കാം. അഞ്ചിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം. വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്ന ആർക്കും സൗഖ്യം ലഭിക്കും. യേശു ജീവിതത്തിന് സമാധാനം നൽകും. ഈ പ്രഭാതത്തിൽ നമുക്കും വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലാം. വിശ്വാസത്തോടെ യേശുവിനെ തൊടാം. അവൻ തൊട്ടവരും അവനെ തൊട്ടവരുമാണ് സൗഖ്യം പ്രാപിക്കുന്നത്. കർത്താവേ, വിശ്വാസത്തോടെ ഞാൻ നിന്നെ തൊടുന്നു, എന്നെ സൗഖ്യമാക്കണമേ. ആമേൻ.
മർത്യരാരിലും ഞാൻ സഹായം തെല്ലും തേടുകില്ല നിശ്ചയം. മർത്യരാരിലും ഞാൻ സഹായം തെല്ലും തേടുകില്ല നിശ്ചയം. ജീവനാഥനന്നാവശ്യങ്ങൾ അറിഞ്ഞു ജീവനാളെല്ലാം നടത്തിടുമേ. ജീവനാഥനന്നാവശ്യങ്ങൾ അറിഞ്ഞു ജീവനാളെല്ലാം നടത്തിടുമേ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ.